ഡോക്ടർ കിഷോർ, ഇതൊരു തീരുമാനമെടുക്കൽ പ്രക്രിയയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഇവിടുത്തെ Kerala ത്തിലെ സർക്കാർ, ഇടതുപക്ഷ മുന്നണി സർക്കാർ, ആ സർക്കാരിന് ചില നയങ്ങളുണ്ട്. അത് ഒരു മുന്നണി സംവിധാനം എന്ന നിലയിലെടുക്കുന്ന ചില നയങ്ങളാണ്. അതനുസരിച്ച് ആ നയമനുസരിച്ച് ഏത് കേന്ദ്ര പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കുമ്പോഴും സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ചില ആശയങ്ങളുമായി പൊരുത്തപ്പെടുന്നതാണോ അല്ല എങ്കിൽ വിയോജിക്കുന്നതാണെങ്കിൽ അത് തള്ളിക്കളയുന്ന ഒരു പോളിസിയാണ്. അപ്പോൾ അവിടെയാണ് മുന്നണിയിൽ ഒരു ഏകോപനം ഉണ്ടാകേണ്ടത്. ഒരു തീരുമാനമെടുക്കുമ്പോൾ മന്ത്രിസഭയ്ക്ക് നേരിട്ടങ്ങ് തീരുമാനമെടുക്കുക എന്നതല്ല, മന്ത്രിസഭയിൽ വിഷയം വന്നതാണ്. രണ്ടാവർത്തി പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട്, പി എം ശ്രീ എന്ന് പറഞ്ഞാൽ Prime Minister Schools for Rising India. അപ്പോൾ ഇന്ത്യ ഉയർത്തിക്കൊണ്ടുവരുന്നതിന്, വിദ്യാഭ്യാസപരമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയാണ്. Kerala സംസ്ഥാനത്ത് ഇത് നടപ്പാക്കിയാൽ ലഭിക്കാൻ സാധ്യതയുള്ള ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി, അത് ചില്ലറ പണമല്ല, അത്രയും തുക തീർച്ചയായും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്, സംശയമില്ല. പക്ഷെ അത് സ്വീകരിക്കുമ്പോൾ സ്ട്രിങ്സ് are attached എന്ന ഒരു ചിന്ത ഇടതുപക്ഷത്തെ ചില കക്ഷികൾക്കെങ്കിലുമുണ്ട്. അത് കുറച്ച് ഉറക്കെ തന്നെ സി പി ഐ, സംസ്ഥാന സർക്കാരിലെ രണ്ടാമത്തെ വലിയ ഘടകകക്ഷിയായ സി പി ഐ അത് പറഞ്ഞു. മന്ത്രിസഭാ യോഗത്തിലാണ് ആദ്യം വരുന്നത്, മുന്നണിയിലല്ല വരുന്നത്. ഇപ്പം മന്ത്രിസഭയിൽ വന്ന സമയത്ത് സി പി ഐ ചില സംശയങ്ങൾ, വിയോജിപ്പുകൾ, ഇതര അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ, എന്നാൽ മന്ത്രിസഭയ്ക്ക് ലേക്ക് വരുന്നതിന് മുൻപ് ഈ മുന്നണിയിൽ ഒരു ഏകോപനം ഉണ്ടായതിനു ശേഷം മന്ത്രിസഭയിൽ എത്തട്ടെ എന്ന ധാരണയിലാണ് പിരിഞ്ഞത്. പക്ഷേ മുന്നണിയിലൊന്നും സംസാരിച്ചില്ല. അതിന് അതിന് പകരമായി ഒരു ഷോർട്ട് കട്ട്, മുന്നണിയിൽ സംസാരിച്ചാൽ ഒരുപക്ഷെ സി പി ഐ വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിക്കും എന്ന ഒരു ഭയം കൊണ്ടാണോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് സി പി എം ആണല്ലോ, പി ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുന്നോട്ട് പോയി എന്ന് പറയുമ്പോൾ പത്രമാധ്യമങ്ങളിൽ കൂടി മാത്രം അറിയേണ്ട ഒരു ഗതികേട് വന്നു. അതാണ് C P I general secretary പറയുന്നത്. പത്രമാധ്യമങ്ങളിൽ കൂടിയാണ് ഇതറിഞ്ഞത്, ഇങ്ങനെ ഒരു കാര്യം നടപ്പാക്കാൻ തീരുമാനിച്ച വിവരം, വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കാൻ തീരുമാനിച്ച വിവരം അങ്ങനെയാണ് അറിയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ ഈ തീരുമാനം എടുക്കുന്നതിന് തടസ്സം? ആ തടസ്സം പ്രത്യയശാസ്ത്രപരമാണെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യയശാസ്ത്രപരത്തിൻ്റെ ഒരു ആഴുതലങ്ങളുമുണ്ട്, ഒരു ഉപരിപ്ലവ തലവുമുണ്ട്. ഉപരിപ്ലവ തലം എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ പടം, പ്രധാനമന്ത്രിയുടെ പേര്, പേര് ഉണ്ടാകത്തില്ല, ഒരു പക്ഷേ പ്രധാനമന്ത്രി എന്ന പേര് കൊണ്ടാണ് തുടങ്ങുന്നത്, പി എം അല്ലെ, പി എം ശ്രീ എന്നിട്ട് സ്കൂളിൻ്റെ പേരും അങ്ങനെ ബോർഡിൽ വെക്കേണ്ടി വരും. പ്രധാനമന്ത്രിയുടെ ഒരു ചിത്രം ആ സ്കൂളിൽ ഉറപ്പായി ഉണ്ടാകും. അതിപ്പോൾ നരേന്ദ്രമോദിയാണ്, നാളെ മറ്റൊരു പ്രധാനമന്ത്രിയാകും. ഏത് പ്രധാനമന്ത്രിയാണോ ആ പ്രധാനമന്ത്രിയുടെ ചിത്രം അവിടെ ഉണ്ടാകും. അത് ഉപരിപ്ലവമായ കാര്യമാണ്.
ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കട്ടെ ഡോക്ടർ മോഹൻ വർഗീസ്, അതിൽ ഇത്ര വലിയ കുറച്ചിലായിട്ട് കാണേണ്ട ഒരു കാര്യം, Kerala ത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു സ്കൂളിൽ ഒരു കെട്ടിടം പുതുക്കി പണിയുകയോ ഒരു വെയിറ്റിംഗ് ഷെഡ് കെട്ടുകയോ ചെയ്താൽ ഇവിടുത്തെ എം എൽ എമാരുടെയും എം പിമാരുടെയൊക്കെ പേരുകൾ വലിയ രീതിയിൽ ഉയർത്തി വച്ചിരിക്കുന്ന ഒരു നാടാണ് Kerala. സ്വാഭാവികമായിട്ടും അങ്ങനെ എം എൽ എയുടെയും എം പിയുടെയും പേരെഴുതി വയ്ക്കുന്ന ഒരു നാട്ടിൽ സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രി എന്ന് വയ്ക്കുന്നതിനോട് അങ്ങനെ ഒരു വിയോജിപ്പും അറപ്പും തോന്നേണ്ട കാര്യമുണ്ടോ?
അതിൽ കാര്യമൊന്നുമില്ല. പ്രധാനമന്ത്രി, രാഷ്ട്രപതി, മുഖ്യമന്ത്രി, അത് എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. ഭരണപക്ഷത്തിന്റെ മുഖ്യമന്ത്രി എന്നൊന്നില്ല, എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. അതിൽ അപാകതയില്ല. പക്ഷെ അതാണ്, അതുകൊണ്ടാണ് ഉപരിപ്ലവമാണെന്ന് പറയുന്നത്, ആ എതിർപ്പ് ഉപരിപ്ലവമാണെന്ന് പറയുന്നത്. പക്ഷെ കുറച്ചുകൂടെ ആഴതലത്തിലുള്ള എതിർപ്പ് എന്ന് പറയുന്നത് ഒരു പക്ഷേ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട്, സിലബസുമായി ബന്ധപ്പെട്ട് എൻ സി ആർ ടി നൽകുന്ന ചില നിബന്ധനകൾ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് താല്പര്യമുള്ള ചില കാര്യങ്ങൾ പി എം ശ്രീ പദ്ധതിയിലുള്ള സ്കൂളുകളിൽ പഠിപ്പിക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ വലിയ വിവാദമാണ്. മുഗൾ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അപ്രത്യക്ഷമാവുകയാണ്. പ്ലസ് ടു കരിക്കുലത്തിൽ നിന്നും അത് പോവുകയാണ്. ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇറേസ് ചെയ്യപ്പെടുകയാണ്. മാത്രമല്ല ചില കാര്യങ്ങൾ അഡീഷണലായി വരികയാണ്. ശിവജിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലായി പ്രോമിനൻസ് ആയിട്ട് വരികയാണ്. അത് മാത്രമല്ല ഒരുപക്ഷെ കോൺഗ്രസിനും ഇടതുപക്ഷങ്ങൾക്കുമൊക്കെ ഒരു വിയോജിപ്പുണ്ടാകാൻ സാധ്യത. ഒരുപക്ഷെ ഗാന്ധി നെഹ്റു ലെഗസി, ആ ലെഗസിക്ക് പകരം മറ്റൊരു ലെഗസിയിലേക്ക് അവതരണം വരുന്നു എന്ന രീതിയിലുള്ള ചില ആരോപണങ്ങളാണ് വരുന്നത്. ഇത് കൃത്യമായി ആരോപണങ്ങൾ മാത്രമാണ്. പക്ഷേ ഇവിടെ ഒരു ബദൽ മാർഗം കൂടിയുണ്ട്. അവിടെയാണ് ചർച്ചകളുടെ പ്രസക്തി. ഇവിടെ നോക്കൂ, N C E R T ചില സിലബസ് കാര്യങ്ങൾ നിഷ്കർഷിച്ചപ്പോൾ അതിന് ബദലായി ഒരു ബദൽ പാഠ്യപദ്ധതിയുമായി എസ് സി ആർ ടി ഇടപെട്ട് ഒരു പാഠ്യപദ്ധതിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു സൂചനയാണെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ പണം വാങ്ങിയെടുക്കുകയും ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപ കുടിശ്ശിക ഉൾപ്പെടെ വാങ്ങിയെടുക്കുകയും തത്വത്തിൽ അംഗീകരിക്കുകയും എന്നാൽ അനാവശ്യമായ നിബന്ധനകളിൽ നിന്നും ഒഴിവായി നിൽക്കുകയും ചെയ്യാനുള്ള മെയ്വഴക്കവും ഫ്ലെക്സിബിലിറ്റിയും കാട്ടുക എന്നതാണ് ഇതിൻ്റെ ഒരു വയാ മീഡിയ എന്നത്. അതിലേക്ക് ചർച്ചകൾ പോകാനുള്ള സമയമായി. പക്ഷേ മുന്നണിയിൽ ഇനിയിപ്പോൾ സംസാരിക്കുന്ന നാളെ മന്ത്രിസഭാ യോഗം, സംസ്ഥാന മന്ത്രിസഭയുടെ യോഗം നാളെ കൂടുകയാണ്. ആ മന്ത്രിസഭാ യോഗത്തിൽ എന്താണ് എന്ന് സാഗൂതം Kerala വീക്ഷിക്കുകയാണ്.
ശരി, മറ്റൊരു കാര്യം കൂടി എടുത്ത് ചോദിക്കേണ്ടത്, സ്വാഭാവികമായിട്ടും സി പി ഐ ഇപ്പോൾ ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നു. മുൻപ് തന്നെ സി പി ഐയുടെ നിലപാട് അതായിരുന്നു, സി പി എമ്മിൻ്റെയും നിലപാട് അങ്ങനെ തന്നെ ആയിരുന്നു. പെട്ടെന്ന് മാറ്റേണ്ടി വന്ന സാഹചര്യങ്ങളൊക്കെ ശിവൻകുട്ടി വ്യക്തമാക്കിയതാണ്. ഇവിടെ മറ്റൊരു പ്രസക്തമായ ചോദ്യം, ഈ മന്ത്രിസഭയിൽ സി പി ഐയെ പ്രതിനിധീകരിക്കുന്ന നാല് മന്ത്രിമാരുണ്ട്. ഇടതുപക്ഷത്തിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയാണ് സി പി ഐ എന്ന് പറയുന്നത്. പക്ഷേ സി പി ഐക്ക് ആ ഒരു അർഹിക്കുന്ന ആ ഒരു പ്രാധാന്യം ഈ സി പി എം നേതാക്കളിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാൻ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണം, ഇന്നിപ്പോൾ സംസ്ഥാന സെക്രട്ടറിയോട് എം വി ഗോവിന്ദനോട് ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയുണ്ടായി സി പി ഐയുടെ ഒരു നിലപാടിനെക്കുറിച്ച്. എന്ത് സി പി ഐ എന്നാണ് പ്രതികരിച്ചത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഒരു ഒരു മുന്നണി രാഷ്ട്രീയത്തിൽ, മുന്നണി ഭരണത്തിൽ അംഗീകരിക്കാൻ പറ്റുന്നത്?
മുന്നണിയിൽ ചില മര്യാദകൾ ഉണ്ടാകണം. എപ്പോഴും ഒരു കക്ഷി അച്ചുതണ്ട് കക്ഷിയായിരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ അച്ചുതണ്ട് കക്ഷി എന്ന് പറയുന്നത് സി പി എം ആണ്. രണ്ടാമത്തെ വലിയ കക്ഷി മാത്രമാണ് സി പി ഐ.
യു ഡി എഫിലാണെങ്കിൽ കോൺഗ്രസ് ആണ് അച്ചുതണ്ട് കക്ഷി, മുസ്ലിം ലീഗ് രണ്ടാമത്തെ വലിയ കക്ഷി. ഇതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ രണ്ടാം കക്ഷിയെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകണം. രണ്ടാം കക്ഷി പറയുന്നതിലെ ഒരു അനൗചിത്യം ഇടതുപക്ഷത്തെ ഏറ്റവും പ്രധാന കക്ഷിയായ സി പി എം പറയുന്നു. കാരണം ഈ വകുപ്പ് വിദ്യാഭ്യാസം മാത്രമല്ല, കേന്ദ്ര പദ്ധതികളുടെ ആനുകൂല്യം പറ്റുന്നത് ആരോഗ്യ വകുപ്പ്, അതിപ്പോൾ വീണ ജോർജാണ്, അത് സി പി എം ആണ്. അതേസമയം കൃഷി വകുപ്പ് അത് സി പി ഐയുടെ ഇക്കാലത്തും ഇടതുപക്ഷ ഭരണത്തിൽ വരുമ്പോഴെല്ലാം തന്നെ കൃഷി വകുപ്പിൻ്റെ മന്ത്രി സി പി ഐ ആണ്. അപ്പോൾ കൃഷി വകുപ്പിന് കേന്ദ്രത്തിൽ നിന്നും പല പദ്ധതികളുടെയും ആനുകൂല്യം വാങ്ങിയെടുക്കുന്നതിൽ വിമുഖതയില്ല. പിന്നെ എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസത്തിന്റെ കാര്യം വരുമ്പോൾ ഈ കടും പിടുത്തം എന്തിനാണ് എന്ന് സി പി ഐയോട് ചോദിക്കുന്ന സി പി എം, അത് ന്യായമായ ആരോഗ്യപരമായ ചർച്ചകളാണ്. അതുകൊണ്ട് ഈ ധാരണ പൊതുസമൂഹത്തിലേക്ക് ഇത്രയധികം വിഴുപ്പലക്കലുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഇടതു മുന്നണിയിൽ ഒരു ധാരണ ഉണ്ടാവുക എന്നതായിരുന്നു ഏറ്റവും അഭികാമ്യം. ഒരു ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ശേഷിയുടെയും അല്ലെങ്കിൽ മുഷ്കിന്റെയും അടിസ്ഥാനത്തിൽ ഘടകകക്ഷികളുടെ താല്പര്യങ്ങളെ പൂർണ്ണമായി അവഗണിക്കുന്ന ആ ഒരു സി പി എം നിലപാടും അത്ര ആരോഗ്യപരവും ജനാധിപത്യപരവും അല്ല.
ശരി ശരി.